എല്ലാവർക്കും ayrin worldലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് മോളുടെ ഡ്രസ്സ് കളക്ഷൻസ് ആയിട്ടാണ്. ഇത് അവളുടെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഡ്രസ്സായിരുന്നു. ഇതിന് മാച്ചായിട്ടാണ് ഒരു ഷൂ ഉണ്ടായിരുന്നു. ഇതാണ് അവളുടെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് കൊണ്ടുവന്ന ഫ്രോക്ക്. നല്ല ഭംഗിയുള്ളൊരു ഡ്രസ്സായിരുന്നു കേട്ടോ. നല്ല അടിപൊളി, എനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു ഡ്രസ്സാണ്. അവളിപ്പോഴും ഉപയോഗിക്കാറുണ്ട് ഈ ഡ്രസ്സ്. ഇപ്പോൾ അവൾക്ക് രണ്ട് രണ്ടര വയസ്സായി. അവളിപ്പോഴും ഇത് ഉപയോഗിക്കാറുണ്ട്. ഇതിട്ടാൽ തന്നെ നല്ല രസമാണ് കാണാൻ. അവൾക്കും ഇഷ്ടമാണ് ഈ ഡ്രസ്സ് ഇടാൻ. അവൾക്ക് ഉടുപ്പുകളൊക്കെ നല്ല ഇഷ്ടമാണ്. പിന്നെ ഇത് ഫസ്റ്റ് ബർത്ത്ഡേക്ക് എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഉടുപ്പാണിത്. ഇത് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഉടുപ്പാണ്. ഇത് എനിക്ക് തോന്നുന്നു ട്രെൻഡ്സിൽ നിന്നെങ്ങാണ്ട് വാങ്ങിച്ചായിരുന്നു. ഡബിൾ നയൻ ആയിരുന്നു ഇതിൻ്റെ റേറ്റ്. ഡബിൾ നയൻ അല്ല, ത്രിപ്പിൾ നയൻ ആയിരുന്നു റേറ്റ്. ഇത് നല്ല ബാക്കിലുള്ള ഈ സീക്വൻസിൻ്റെ ഇതൊക്കെ എനിക്ക് ഭയങ്കര, ഈ ബോയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഇതും അവൾ കുറേ ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഫങ്ഷന് പോകുമ്പോഴൊക്കെ ഉപയോഗിക്കാറുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ഡ്രസ്സാട്ടോ ഇത്. പിന്നെ വന്നിട്ട് അവളെ കാണാൻ വരുമ്പോൾ എൻ്റെ സിസ്റ്റർ ഇൻ ലോൻ്റെ നാത്തൂന്മാർ കൊണ്ടുവന്ന ഡ്രസ്സാണിത്. നല്ല ഓറഞ്ച് കളറിൽ നല്ല അടിപൊളി ഒരു ഫ്രോക്കാണിത്. ഇത് അവൾ ഒരുപാട് ഉപയോഗിച്ചിരുന്നു. നല്ല അവൾക്ക് ഇഷ്ടമാണിത്. ഇത് വന്നിട്ട് അവർ കൊണ്ടുവന്ന ഡ്രസ്സാണ്. അവൾക്ക് ഇഷ് അവൾക്ക് കൂടുതൽ ഇഷ്ടം ഉടുപ്പുകൾ, ഇങ്ങനെ പൊന്തി നിൽക്കുന്ന ഡ്രസ്സുകൾ, കറങ്ങുന്ന ഉടുപ്പെന്നാണ് അവൾ പറയാറ്. അവൾക്ക് കറങ്ങുന്നതൊക്കെ നല്ല ഇഷ്ടമാണ്. ഇത് വന്നിട്ട് ഞങ്ങൾ ഒരു ബേബിക്ക് ഡ്രസ്സ് എടുക്കാൻ പോയ സമയത്ത് ഇതവിടെ കണ്ട് വാങ്ങിച്ചതാണ്. ആ ആ കുട്ടിക്ക് ഇതിൻ്റെ യെല്ലോയും ഒരു ബ്ലൂവും എടുത്തു. അവൾക്ക് റോസും ബ്ലൂവും എടുത്തു. അവൾക്കും ഈ ഡ്രസ്സ് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെന്താണെന്ന് വെച്ചാൽ പിന്നെയുള്ള പരിപാടിക്കൊക്കെ കുട്ടി ഈ ഡ്രസ്സേ ഇട്ടിട്ടുള്ളൂ. കാരണം അവർക്ക് അവൾക്ക് നല്ല ഇഷ്ടമായിരുന്നു. എവിടെ പോകുമ്പോഴും ഇത് ചൂണ്ടി കാണിച്ചിട്ട് ഈ ഡ്രസ്സ് ഇട്ടിട്ടേനു അവൾ പോയിക്കൊണ്ടിരുന്നത്. ഇത് ഇടേണ്ട മോളേന്ന് പറഞ്ഞാൽ എപ്പോഴും അത് തന്നെ ഇടും. ഇത് വന്നിട്ടൊരു സിമ്പിൾ ഡ്രസ്സാണ്. ഇതിൻ്റെ ഒരു കസിന് തന്നായിരുന്നു. നല്ല ഭംഗിയുള്ള ഡ്രസ്സാണ്. ഇത് അവൾ ഒരുപാട് ഉപയോഗിച്ചു. ഒരു ജോർജറ്റ് മെറ്റീരിയലിലൊക്കെ വരുന്ന നല്ലൊരു ഡ്രസ്സാണിത്. ഇത് വന്നിട്ട് എൻ്റെ സിസ്റ്റർ ഇൻ ലോ തന്നൊരു ഡ്രസ്സാണ്. ഈദിന് ഈദിന് തന്നൊരു ഡ്രസ്സായിരുന്നു ഇത്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമായിട്ടത്. നല്ല കോട്ടൻ്റെ നല്ല സുഖമാണിത് വെയർ ചെയ്താൽ അവൾക്ക്. നല്ല ഭംഗിയുമാണ് കാണാൻ. നല്ലൊരു അടിപൊളി ഫ്രോക്കാണിത്. പിന്നെ വന്നിട്ട് ഇത് അവൾക്ക് വേണ്ടിയിട്ട് ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു അച്ചായന്മാർ കൊണ്ടുവന്നതായിരുന്നു. നല്ല ഭംഗിയുള്ള ഒരു എന്താ പറയുക, സിൽക്കിൻ്റെ നല്ലൊരു ഫ്രോക്കാണിത്. ഇതും അവൾ ഒരുപാട് ഉപയോഗിച്ചു. നല്ല ഭംഗിയുള്ളൊരു ഡ്രസ്സാണ്. ഇത് വന്നിട്ട് നമുക്ക് ഈ ഇതിന് അവൾക്ക് എടുത്തൊരു ഡ്രസ്സാണിത്. ഒരു കോഡ് സെറ്റ്, പിങ്ക് കളറിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. പക്ഷെ വന്നിട്ട് ഇത് അവൾക്ക് ഇഷ്ടമേ അല്ലായിരുന്നു. ഇതന്ന് ഈദിനെങ്ങനെയോ ഇട്ടു. പിന്നെ ഇടാൻ പറഞ്ഞിട്ടൊന്നും കുട്ടി ഇട്ടിട്ടില്ല. നല്ല ഭംഗിയുള്ളൊരു ഡ്രസ്സാണ്. ഇതവൾക്ക് വലിയ താല്പര്യമില്ല. ഇത് എവിടെ പോകുമ്പോൾ ഇടാന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് ഓടാറാണ് പതിവ്. അവൾക്ക് അധികം ഇഷ്ടം ഫ്രോക്കുകളാണ്.